കൂട്ടുകാരെ, ഇത് ഒരു കാക്കയുടെയും കുറുക്കൻ്റെയും കഥയാണ്. ഒരു കാക്കപ്പെണ്ണ് പറന്ന് ഒരു മരക്കൊമ്പിൽ വന്നിരുന്നു. താഴെ കുട്ടികൾ നിന്ന് കളിക്കുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ ഒരു നെയ്യപ്പം. ഹായ്, എന്ത് രസമുള്ള നെയ്യപ്പം! കാക്കപ്പെണ്ണ് കുഞ്ഞിൻ്റെ നെയ്യപ്പം തഞ്ചത്തിൽ റാഞ്ചിയെടുത്ത് ഒരു മരക്കൊമ്പിൽ ചെന്നിരുന്ന് കൊത്തി തിന്നാൻ ആരംഭിച്ചു. മരച്ചുവട്ടിൽ അതാ സുന്ദരനായ ഒരു കുറുക്കൻ. കുറുക്കൻ കാക്കപ്പെണ്ണിന്റെ നെയ്യപ്പം കൊതിയോടെ നോക്കി. കാക്കപ്പെണ്ണ് കുറുക്കൻ തന്നെ നോക്കുന്നത് കണ്ട് അഭിമാനം കൊണ്ടു. തൻ്റെ സൗന്ദര്യത്തിലാണ് കുറുക്കൻ്റെ കണ്ണെന്നാണ് ആ പാവം ധരിച്ചത്. നെയ്യപ്പത്തിലായിരുന്നു കുറുക്കന് നോട്ടം. നെയ്യപ്പം തട്ടിയെടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. കാക്കപ്പെണ്ണ് നെയ്യപ്പം കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ചാണ് കൊത്തിവലിച്ചിരുന്നത്. കാക്കപ്പെണ്ണിനെ കൊണ്ട് നൃത്തം ചവിട്ടിച്ചാൽ അപ്പം താഴെ വീഴും. കുറുക്കൻ പറഞ്ഞു, കാക്കപ്പെണ്ണേ, കാക്കപ്പെണ്ണേ, നീ എന്ത് സുന്ദരിയാണ്! നീ ഒന്ന് നൃത്തം ചെയ്താൽ എന്ത് ഭംഗിയായിരിക്കുമെന്നോ! കാക്ക അപ്പം കൊക്കുകൊണ്ടെടുത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് നൃത്തം ചെയ്തു. കുറുക്കൻ പറഞ്ഞു, നൃത്തം അതിഭംഗിയായിരിക്കുന്നു, പക്ഷേ പാട്ടുകൂടെ വേണം. കാക്കപ്പെണ്ണിന് പിന്നെയും അഭിമാനം തോന്നി. തൻ്റെ പാട്ടും കുറുക്കൻ കേൾക്കട്ടെ. അവൾ അഹങ്കാരത്തോടെ പാടാൻ വാ തുറന്നു. കാ കാ കാ. നെയ്യപ്പം താഴെ വീണു. കാക്കപ്പെണ്ണ് ആട്ടവും പാട്ടും നിർത്തി നെയ്യപ്പം എടുക്കാൻ താഴോട്ടു പറന്നു. പക്ഷേ എന്ത് കാര്യം? നെയ്യപ്പം കുറുക്കൻ തട്ടിയെടുത്തു കഴിഞ്ഞിരുന്നു. അവൻ കുറ്റിക്കാടിനുള്ളിലേക്ക് ഓടി മറഞ്ഞപ്പോഴാണ് പാവം കാക്കപ്പെണ്ണിന് കാര്യം മനസ്സിലായത്. മുഖസ്തുതി കേട്ട് മയങ്ങുന്നവർക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും സംഭവിക്കും. കാക്കപ്പെണ്ണിന് മനസ്സിലായി. കഥ ഇഷ്ടമായോ കൂട്ടുകാരെ?